pinarayi vijayan ഇതിനെ ബിസിനസ്സായി കണ്ടാൽ തന്നെ ഇത്രയേറെ പണം വരുത്തുന്ന ഒരു സോഴ്സിനോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് ഏതൊരാളുടെയും ബാധ്യതയല്ലേ? ഈ നമ്പർ വൺ നമ്പർ വൺ എന്ന് kerala ത്തെ പറ്റി മുഖ്യമന്ത്രി നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞാൽ മതിയോ? ഇന്നിപ്പോൾ ഗുണ്ടകളെ പോലെയാണ് പോലീസ് പെരുമാറുന്നത്. അയ്യപ്പ ഭക്തന്മാരെ മാന്യമായി അവരെ അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ kerala ത്തിന് വലിയ ദുരന്തമാകും ഉണ്ടാകാൻ പോകും.
നമസ്കാരം. sabarimala യിൽ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ട് ജീവനുകൾ sabarimala യിൽ പൊലിയുകയും ചെയ്തു. sabarimala യിൽ ഭക്തജനങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നീതി നിഷേധം അവർക്കെതിരെ ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും നീതി നിഷേധം എന്നല്ല അതിന് പറയണം, മനുഷ്യാവകാശ ലംഘനമാണ് sabarimala യിൽ അരങ്ങേറുന്നത്. കാരണം ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പിക്കാനുള്ള അവകാശമുണ്ട്. അത് ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. എന്ന് മാത്രമല്ല, ഇവിടെ വരുന്ന അയ്യപ്പന്മാർ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് sabarimala യിലേക്ക് എത്തുക. അപ്പോൾ എത്തുമ്പോൾ അവരെ കൃത്യമായി അവർക്ക് വേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ, അവർക്ക് വലിയ സൗകര്യങ്ങളൊന്നും അവരാരും ആഗ്രഹിക്കുന്നവരല്ല. കാര്യം അവർ വലിയ ത്യാഗങ്ങൾ സഹിച്ച് എത്താൻ ദർശനത്തിന് എത്തുന്നവരാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങൾ, കുടിവെള്ളം, ഭക്ഷണം, ഒന്ന് വിരിവെക്കാനുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരുണ്ട്. കാരണം sabarimala യിൽ നിന്നും എത്ര കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലേക്ക് എത്തുന്നത്? അവർ സാധാരണ പോലെ അമ്പലങ്ങളിലെ പൈസ എടുക്കുന്നില്ല, ദേവസ്വം ബോർഡിനാണ് പൈസ എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ അതിന് വാദത്തിന് അംഗീകരിക്കുകയാണ്, അത് ശരിയല്ല. പക്ഷേ അത് വാദത്തിന് അംഗീകരിച്ചാൽ തന്നെ KSRTC, electric, KSEB, Kerala police, water authority, പൊതുമരാമത്ത് വകുപ്പ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, ഹെൽത്ത് തുടങ്ങി സംസ്ഥാന സർക്കാരിൻ്റെ ഏതൊക്കെ വകുപ്പുകൾ sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു അവർക്കെല്ലാം പണം കൊടുക്കുന്നത് ഈ ഖജനാവിൽ നിന്നാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ KSRTCയുടെ നഷ്ടം നികത്തിക്കൊണ്ടിരുന്നത് sabarimala നടവരവിൽ നിന്നായിരുന്നു. ഇപ്പോൾ KSRTCയുടെ നഷ്ടം അതിഭീമമായതുകൊണ്ടാകാം അങ്ങനെ നികത്താൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും KSRTC ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നത് sabarimala യാണ്. അപ്പോൾ സംസ്ഥാന ഖജനാവിന്, നിങ്ങൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിലൊന്നും വേണ്ട, നമ്മളുടെ ഖജനാവിന് ഇത്രയും വരുമാനം ഉറപ്പിച്ചു തരുന്ന ഒരു ബിസിനസ് എന്ന് കണക്കാക്കിയാൽ പോലും അവർക്ക് മാന്യമായ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. സംസ്ഥാന സർക്കാരിന് ഭക്തി വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ആ ഭക്തന്മാരോടുള്ള മമത വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ നിങ്ങളിതിനെ ഒരു കച്ചവടമായി കണ്ടാൽ പോലും ഖജനാവിന് ഇത്രയേറെ പണം ഒരു ഷോർട്ട് പീരീഡിൽ 10ഓ 50ഓ ദിവസങ്ങൾ കൊണ്ട് നൂറുകണക്കിന് കോടി രൂപ സംസ്ഥാന ഖജനാവിന് നൽകുന്ന ഒരു ബിസിനസ്സിനെ, ഞാനത് sabarimala ബിസിനസ്സാണെന്നല്ല, ഞാൻ pinarayi vijayan ഇതിനെ ബിസിനസ്സായി കണ്ടാൽ എന്നാണ് ഞാൻ പറയുന്നത്. pinarayi vijayan ഇതിനെ ബിസിനസ്സായി കണ്ടാൽ തന്നെ ഇത്രയേറെ പണം വരുത്തുന്ന ഒരു സോഴ്സിനോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് ഏതൊരാളുടെയും ബാധ്യതയല്ലേ? എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇത്ര വൈരാഗ്യബുദ്ധിയോടുകൂടി അയ്യപ്പന്മാരോട് ഇടപെടുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് ഇനി BJPയോടോ അതല്ലെങ്കിൽ RSSനോടോ ഈ നാട്ടിലെ ഹിന്ദുക്കളോടോ ഒക്കെ ഉള്ള വിരോധമാകാം. പക്ഷെ അത് സാധാരണ അയ്യപ്പ ഭക്തന്മാരുടെ മുകളിൽ തീർക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് കഴിഞ്ഞ ദിവസം വിളിച്ച അവലോകന യോഗത്തിൽ, വിലയിരുത്തൽ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതെന്താണ്? അവിടെ ഒരു കുഴപ്പവുമില്ല, അസ്വാഭാവികമായി ഒന്നും sabarimala നടക്കുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. 2 ജീവനുകളാണ് ക്യൂവിൽ നിന്ന് പൊലിഞ്ഞു പോയത്. മുഖ്യമന്ത്രിക്ക് എന്താ അതേപ്പറ്റി പറയാനുള്ളത്? പണ്ട് ഉത്തർപ്രദേശിൽ ഏതോ ഒരു ട്രെയിനിനകത്തുണ്ടായ അടിപിടിയിൽ ഒരാൾ മരിച്ചപ്പോഴുള്ള മുഖ്യമന്ത്രി ലക്ഷം രൂപയുമായി വണ്ടി കയറി പോയായിരുന്നല്ലോ ഹരിയാനയിലേക്ക്. Kerala ത്തിൽ മുഖ്യമന്ത്രിയുടെ ഭരണത്തിന് കീഴിലല്ലേ ഒരു കുഞ്ഞു പെൺകുട്ടി, ഒരു മാളികപ്പുറം 10 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുഞ്ഞ് തിരക്കിനിടയിൽ ബുദ്ധിമുട്ടി മരിച്ചു. ശ്വാസം മുട്ടിയാണ് ആ കുഞ്ഞ് മരിച്ചത്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും മനസാക്ഷിക്ക് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണമായിട്ട് എനിക്കത് തോന്നുന്നത്. നമുക്ക് കണ്ണുനീരോടുകൂടിയല്ലേ അത് ഓർക്കാൻ പറ്റും. അത്ര ഒരു കൊച്ചു കുഞ്ഞ്, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളില്ലേ, ഒരു കൊച്ചു കുഞ്ഞ് തിരക്കിനിടയിൽപ്പെട്ട് മരിച്ചു പോയിട്ട് മുഖ്യമന്ത്രി ഒരു അനുശോചന കുറിപ്പിറക്കാൻ എന്താ തയ്യാറാകാഞ്ഞത്? ആ കുട്ടിക്ക് അടിയന്തരമായ ധനസഹായം കൊടുക്കേണ്ടതില്ല. കാര്യം Kerala ത്തിൽ വന്നവരല്ലേ അത്, അവരാരുമായിക്കൊള്ളട്ടെ. എന്താകും ഈ നമ്പർ വൺ നമ്പർ വൺ എന്ന് Kerala ത്തെ പറ്റി മുഖ്യമന്ത്രി നാഴികക്ക് 40 വട്ടം പറഞ്ഞാൽ മതിയോ? എന്താണ് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ Kerala ത്തെ പറ്റിയുള്ള ഇമേജ് എന്താ? ഇവിടേക്ക് വരുന്നവർക്ക് കുടിവെള്ളം പോലും കിട്ടാതെ നരകിക്കുന്നു എങ്കിൽ ആരാണ് ഉത്തരവാദി? കേരളം ഭരിക്കുന്ന ഭരണകർത്താക്കളല്ലാതെ പിന്നെ ആരാണ് ഉത്തരവാദി? അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കാണ് ഇതിനകത്ത് ഉത്തരവാദിത്തമുള്ളത്. മുഖ്യമന്ത്രി ഈ പറയുന്ന കേരളം നമ്പർ 1 ആണ് എന്ന് പറയുന്ന അത് വെറും ആധുനിക ഭാഷയിൽ പറഞ്ഞ തള്ളല്ല എങ്കിൽ, ആ പറയുന്ന വാക്കിനോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ആ കുട്ടിക്ക്, ആ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കണം. അതോടൊപ്പം തന്നെ sabarimala യിലെ ഭക്തന്മാരുടെ വിഷമതകൾ പരിഹരിക്കാനുള്ള നടപടികൾ. കാരണം ഞാൻ sabarimala യിൽ പോയി കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ ഞാൻ sabarimala യിൽ പോയ ഒരാളാണ്. അവിടെ വളരെ കുത്തഴിഞ്ഞ് ഇന്നേ വരെ നമ്മൾ sabarimala ഇങ്ങനെ കണ്ടിട്ടില്ല. എത്രയോ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലത്തിൽ ആദ്യമായിട്ടാണ് sabarimala യിലെ മുഴുവൻ സംവിധാനങ്ങളും താറുമാറായി കുത്തഴിഞ്ഞ് അവിടെ ഒരു നിയന്ത്രണവും ഒരു സംവിധാനവും ഇല്ലാത്ത ഒരവസ്ഥ. കാര്യം പോലീസുകാർക്കൊന്നും എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ പോലെ പോലീസുകാരോട് സംസാരിച്ചു. ഒരു ഉദ്യോഗസ്ഥനും ഓഫീസർമാർ പറഞ്ഞത് കർശന നിർദ്ദേശമാണ് അവർക്ക്. ഒരു രീതിയിലും ഭക്തന്മാർക്ക് ഒരു സൗകര്യവും ചെയ്തു കൊടുക്കരുതെന്ന് കർശന നിർദ്ദേശമുണ്ടെന്ന് അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. കാര്യം പരമാവധി ബുദ്ധിമുട്ടിക്കുകയാണ്. സാധാരണഗതിയിൽ sabarimala യിൽ ജോലി ചെയ്യുന്ന അയ്യപ്പന്മാരൊരു സേവനം പോലെയാണ്. ഒരു ശമ്പളം മേടിച്ചുകൊണ്ടാണെങ്കിൽ പോലും വളരെ സേവന മനസ്ഥിതി ഉള്ളവരെയായിരുന്നു sabarimala യിലേക്ക് വിടുക. ഇന്നിപ്പോൾ ഗുണ്ടകളെ പോലെയാണ് പോലീസ് പെരുമാറുന്നത്. നമുക്കറിയാം, നമ്മൾ പോലീസുകാരായാലും നമ്മളെ സ്വാമി എന്നാണ് വിളിക്കുക, അല്ല അയ്യപ്പ എന്നാണ് വിളിക്കുക. തിരിച്ച് നമ്മൾ പോലീസുകാരെ വിളിക്കുന്നത് സ്വാമി എന്നാണ്, പോലീസ് സ്വാമി എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അപ്പോൾ അത്ര സേവനത്തിനാണ് അവർ നിൽക്കുന്നത്. ഒരു അയ്യപ്പ ഭക്തനോടും ഒരാളും അപമര്യാദയെ പെരുമാറിയിട്ടില്ല നാളിതുവരെ. പക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്ന നിലവാരത്തിലാണ് പോലീസുകാർ അയ്യപ്പന്മാരെ ഹാൻഡിൽ ചെയ്യുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇതിനൊക്കെ ആ ക്യൂവിൽ നിൽക്കുന്നവരെ എത്ര മണിക്കൂറുകൾ, 18ഉം 20ഉം മണിക്കൂറുകളാണ് ക്യൂ. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ തളർന്നു വരുന്നവരോട്, ആ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന അച്ഛന്മാർ, 10ഉം 70ഉം 80ഉം വയസ്സായ അമ്മമാരുണ്ട്. അവരൊക്കെ ആ ക്യൂവിൽ നിന്ന് ബുദ്ധിമുട്ടുമ്പോൾ ഒന്ന് ഇറങ്ങി ഒന്ന് വെളിയിലേക്ക് നിൽക്കാനുള്ള സാവകാശം പോലും പോലീസ് കൊടുക്കാതെ അവരെ ഭീഷണിപ്പെടുത്തുന്നു, പിടിച്ചു തള്ളുന്നു, ലാത്തി കൊണ്ട് അവരെ അമക്കുന്നു. ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ട കാര്യം. ഞാൻ എത്രയോടത്തെ ഇടപെട്ടു, പോലീസുകാരോട് തർക്കമുണ്ടായി sabarimala ചെന്നിട്ട്. അപ്പോൾ ഇത് വലിയൊരു വിഷയമാണ്. sabarimala വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അടിയന്തരമായിട്ട് pinarayi vijayan ഇതിൽ ഇടപെടണം. ഭക്തരെ വെല്ലുവിളിക്കുന്ന, ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്ന, ദ്രോഹിക്കുന്ന നടപടികൾ സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കും.
നിരവധി സന്നദ്ധ സംഘടനകളുണ്ട്. എന്തുകൊണ്ട് sabarimala യിൽ അവരെ ഈ സേവനത്തിനായി സർക്കാർ ഒന്നുകിൽ വിളിക്കുന്നില്ല, അതിന് എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
അല്ല, അതാണ് നമ്മൾക്കറിയാം. നാളിതുവരെ sabarimala യുടെ ചരിത്രത്തിൽ സർക്കാർ ഏജൻസികൾ ചെയ്യുന്നതിനേക്കാൾ വലിയ സേവനം ചെയ്തുകൊണ്ടിരുന്നത് സന്നദ്ധ സംഘടനകളാണ്. അവിടുത്തെ ശുചീകരണത്തിലായാലും ഭക്ഷണ വിതരണത്തിലായാലും അന്നദാനം നമുക്കറിയാം, എത്രയോ കാലങ്ങളായിട്ട് സൗജന്യ അന്നദാനം നടന്നു വന്നിരുന്നു. ദേവസ്വം ബോർഡ് അവരുടെ കുത്തക പോലെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ആയിരുന്നില്ല sabarimala. sabarimala എത്രയേറെ സന്നദ്ധ ഏജൻസികളുണ്ടായിരുന്നറിയോ? ഇപ്പോൾ നിലയ്ക്കലിൽ നിന്ന് ഞാൻ പറയാം, നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് അവർ വണ്ടികൾ വിടുന്നില്ല. അത് ശരി, അതിനെ തത്വത്തിൽ അംഗീകരിക്കുന്നു ഞാൻ വ്യക്തിപരമായി, കാരണം അത് നല്ലൊരു തീരുമാനമാണ്. പമ്പയിലേക്ക് എല്ലാ വാഹനങ്ങളും ചെല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിലയ്ക്കലിൽ തടഞ്ഞു. പക്ഷേ നിലയ്ക്കലിൽ തടയുമ്പോൾ അതിനുള്ള സൗകര്യം കൊടുക്കണ്ടേ? നിലയ്ക്കലിൽ നമ്മളുടെ സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞാൽ നമുക്കവിടെ വിരിവെക്കാൻ, ഒന്ന് വിശ്രമിക്കാൻ, ഭക്ഷണത്തിന്, വെള്ളത്തിനൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതില്ല, ഒന്ന് അതില്ല. രണ്ട്, നമ്മളുടെ സ്വകാര്യ വാഹനങ്ങൾ കടത്തി വിടുന്നെങ്കിൽ അത്രയേറെ നമ്പർ KSRTC ബസ്സുകളുണ്ടാകും, സർക്കാരിൻ്റെ ബസ്സുകളുണ്ടാകണം. സർക്കാർ ബസ്സുകൾ പര്യാപ്തമല്ല. ഇനി ഉള്ള ബസ്സിനോ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പമ്പയിൽ നിലയ്ക്കലിൽ ബസ് തടയുന്നതെന്നറിയാമോ? അപ്പം ഞാനാദ്യം വിചാരിച്ചു ഇവർ ഈ പറയുന്ന പോലെ എന്തോ തിരുപ്പതി മോഡൽ എന്നൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന ആൾക്കാർ തിരുപ്പതിയിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. ഞാൻ തിരുപ്പതിയിൽ പോയിട്ടുള്ള ഒരാളാണ്. തിരുപ്പതിയിൽ പോയി കാണണം. തിരുപ്പതിയിൽ പോയി കാണുമ്പോഴാണ് എന്താണ് തിരുപ്പതി സർക്കാർ, ആന്ധ്ര സർക്കാർ ചെയ്യുന്നതെന്ന് അപ്പോഴാണ് മനസ്സിലാകുക. അവിടെ ഒന്നും ഈ പറഞ്ഞതുപോലെ BJP സർക്കാരൊന്നുമല്ല. പക്ഷേ ആ ഗവൺമെൻറ് ഭക്തരോട് ചെയ്യുന്ന ഒരു കടമയുണ്ട്. നമ്മൾ തിരുപ്പതി ചെന്ന് ലോവർ തിരുപ്പതിയിൽ ചെന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ലോവർ തിരുപ്പതിയിൽ നിന്ന് അപ്പർ തിരുപ്പതിയിലേക്ക് ആന്ധ്ര സർക്കാരിൻ്റെ ബസ്സിൽ സൗജന്യ യാത്രയാണ്. അവിടെ മുകളിൽ ചെന്നാൽ സൗജന്യ ഭക്ഷണം എല്ലാം കിട്ടും. ഇവിടെ എന്താ ചെയ്യുന്നതെന്നറിയുമോ? നിലയ്ക്കലിൽ നമ്മളുടെ സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ KSRTCക്ക് അമിതമായ നിരക്ക് ഏർപ്പെടുത്താൻ. നിലയ്ക്കൽ പമ്പ റൂട്ടിന് KSRTC വാങ്ങുന്നത് 80 രൂപയാണ്. അത് AC ബസ്സാണെങ്കിൽ 100 രൂപയാണ് വാങ്ങുന്നത്. ആലോചിച്ച് നോക്കുക, എവിടെയെങ്കിലും ഇങ്ങനെ ഒരു താരിഫുണ്ടോ? വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞു ഞങ്ങൾ സൗജന്യമായി ബസ് സർവീസ് നടത്താം, സംസ്ഥാന സർക്കാരിന് ഒരു ബാധ്യത ഉണ്ടാവില്ല, ഞങ്ങളെ കൂടെ സൗജന്യ ബസ് സർവീസ് നടത്താൻ സമ്മതിക്കണം. അനുവദിച്ചില്ല. അമൃതാനന്ദമയി മഠം പറഞ്ഞു ഞങ്ങൾ ബസ് വിട്ടു നൽകാം, അവിടെ ഭക്തരെ കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഇപ്പോൾ കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. വരുന്ന ആഴ്ചകളിൽ അതിനുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ്. ഇതിന് അന്യായമായ ചാർജ് ഈടാക്കി എല്ലാത്തിനും കൊള്ളയാണ്. sabarimala യിൽ നിന്ന് KSEB വാങ്ങുന്ന നിരക്ക് സാധാരണ നിരക്കിനേക്കാൾ കൂടിയ നിരക്കിലാണ് KSEB sabarimala യിൽ നിൽക്കുന്നത് വൈദ്യുതി കൊടുക്കുന്നത്. വാട്ടർ അതോറിറ്റി അമിതമായ ചാർജ്, പോലീസിൻ്റെ ചാർജ്, എല്ലാത്തിനും ചാർജാണ്. അത് kerala പോലീസിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശമ്പളം അതുവഴി അങ്ങ് പോകും.
ആലോചിച്ച് നോക്കൂ നിങ്ങളെ. അപ്പോൾ മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ ഇതൊരു പണം കായ്ക്കുന്ന മരമായിട്ടോ അല്ലെങ്കിൽ സർക്കാരിനൊരു വരുമാന സ്രോതസ്സായിട്ടാണ് കാണുന്നത്. ഇനി അങ്ങനെ കണ്ടാൽ ആ ഒരു മര്യാദയെങ്കിലും തിരിച്ചു കാണിക്കണ്ടേ? ഇത്രയേറെ വരുമാനം തരുന്നവരോടുള്ള തിരിച്ചുള്ള ബഹുമാനം അത് pinarayi vijayan കാണിക്കുന്നില്ല. ഇത് വളരെ ഭക്തരോടുള്ള വെല്ലുവിളിയാണ്. എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർ സമ്മതിക്കാത്തതിൻ്റെ വൈരാഗ്യം ഇത് അന്യ സംസ്ഥാന ഭക്തന്മാരടക്കമുള്ളവരോടാണ് കാണിക്കുന്നത്. ഇതിന് കേരളത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. കേരളത്തെ സംബന്ധിച്ചുള്ള ഇമേജ്, കേരളത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ വരവ്, ഇതൊക്കെ വലിയ കുഴപ്പത്തിലേക്കാണ്. ഇതിനെന്ന് പറയുന്നത് നമുക്കറിയാം, sabarimala സീസൺ എന്ന് പറയുമ്പോൾ അതൊരു എന്താണ് മൾട്ടി ഫേഷ്യലായിട്ടുള്ള ഒരു ഇക്കണോമിക് ബൂം കൂടി കേരളത്തിലുണ്ടായിരുന്നു. എത്രയെത്ര ഇടത്താവളങ്ങളിൽ, ചെങ്ങന്നൂരടക്കം, കോട്ടയം, എരുമേലി, കുമളി, പന്തളം, അതോടൊപ്പം തന്നെ നമ്മളുടെ ഗുരുവായൂർ, ഇവിടങ്ങളിലൊക്കെ വലിയ ഭക്തജനത്തിരക്കുണ്ടാകേണ്ടതാണ്. ഞാൻ ഇന്നലെ ഗുരുവായൂർ പോയി. ഞാൻ ഇന്നലെ ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത്. ഗുരുവായൂർ ഒരു ഭക്തജനത്തിരക്ക് നമ്മൾ കണ്ടില്ല. ചെങ്ങന്നൂർ അക്ഷരാർത്ഥത്തിൽ അയ്യപ്പ ഭക്തന്മാർ ഉപേക്ഷിച്ച നഗരമായിട്ട് മാറി ചെങ്ങന്നൂർ. ചെങ്ങന്നൂരേക്ക് ആരും വരുന്നില്ല. എന്താ കാര്യം നമുക്കറിയില്ല. കോട്ടയത്ത് കുമളിയിൽ സാധാരണഗതിയിൽ കച്ചവടക്കാർക്കൊക്കെ വലിയൊരു മാർക്കറ്റായിരുന്നു സീസൺ, ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടത്? ഇത്രയേറെ വൈരാഗ്യത്തോടു കൂടി അയ്യപ്പ ഭക്തന്മാരെ ഇടിച്ചു പിഴിയുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്തത്. അവർ അവരുടെ വണ്ടിയിൽ വരുന്നു. അവർ, ഞാൻ ഇന്നലെ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ, അവർ റോഡ് സൈഡിൽ അവർ തന്നെ ഗ്യാസ് അടുപ്പും വെച്ച് അവർ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് അവർ ദർശനം കഴിഞ്ഞ് തിരികെ പോകുന്നു. ഒരു രൂപ അവർ കേരളത്തിൽ ചിലവഴിക്കുന്നില്ല. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുക. അതുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ മാന്യമായി അവരെ അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി ട്രീറ്റ് ചെയ്തില്ല എങ്കിൽ കേരളത്തിന് വലിയ ദുരന്തമാകും ഉണ്ടാകാൻ പോകുന്നത്.